അച്ഛാ.
ഉം.
അച്ഛന് സുഖമാണോ?
ആ, മോന് സുഖമാണോ?
എനിക്കും സുഖമാണ് അച്ഛാ.
നീ ഏതായാലും ഇങ്ങ് എൻ്റെ കൂടെ വന്ന് താമസിക്കാം മോളെ.
അച്ഛാ, സന്തോഷായില്ലേ അച്ഛാ?
സന്തോഷമായി മോളെ, സന്തോഷമായി.
കൊച്ചാട്ടോ,
ആ,
മക്കളൊക്കെ വന്നേ ഇനിയിപ്പോ എന്തോ ഞങ്ങളെ ആരും വേണ്ടേ?
എന്നാടി നീ അങ്ങനെ പറഞ്ഞത്?
ഓ, കാലും വയ്യ. മോളെ നന്ദിനി എന്തിയേ?
അകത്തോണ്ട് വിളിക്കാം. നന്ദിനി.
എന്താ അച്ഛാ?
എന്താ മോളെ അടുക്കള പണിയായിരുന്നോ?
ഓ, പണിയൊക്കെ കഴിഞ്ഞ ആന്റി. ആന്റിക്ക് എന്തോ കാലിന് സുഖമില്ലാതിരിക്കുവാന്ന് അച്ഛൻ പറഞ്ഞു.
ആ, രണ്ട് കാലിനും വേദന, വേ ഭയങ്കര വേദനയും നീര് പറ്റുന്നുണ്ട് വേദന.
നമുക്ക് ഉദയം വന്നിട്ട് ഹോസ്പിറ്റലിൽ കൊണ്ടുപോവാ.
ആ, പോയായിരുന്നു ഞാൻ ആസ്പത്രിയിൽ, മരുന്ന് കഴിച്ചുകൊണ്ടിരിക്കുക.
ഉം.
ഉദയനെവിടെ പോയി?
ഉദയം ഇനി ഇവിടെ ബിസിനസ് തുടങ്ങുക, അതിന്റെ കാര്യത്തിനൊക്കെ വേണ്ടിട്ട് പോയേക്കുവാ.
ആ ആ,
ഉം.
പോവാ കൊച്ചാട്ടാ.
ആ, എന്നാ നീ പോയിട്ട് വരി.
എന്തുവാ അച്ഛാ?
നിങ്ങൾ വന്നിട്ട് ഒരുപാട് ദിവസമായില്ലേ, ബോറടിക്കുന്നുണ്ടായിരിക്കും. ടൗണിലൊക്കെ പോയി ഒരു സിനിമയൊക്കെ കണ്ടേച്ച് വാ.
അത് വേണോ അച്ഛാ? അച്ഛൻ ഇവിടെ ഒറ്റയ്ക്കല്ലേ ഉള്ളൂ.
അത് സാരമില്ല മോളെ, പതിനൊന്ന് മണിയുടെ ഷോയ്ക്ക് പോയിട്ട് വന്നാൽ മതിയല്ലോ. അച്ഛനോട് ഇരുന്നോളാം, അതൊന്നും കുഴപ്പമില്ല.
ഞാൻ പറഞ്ഞ ഉദയം വല്ലതും പറയും, അച്ഛൻ അങ്ങ് പറഞ്ഞാ മതി.
അത് ഞാൻ പറയാം മോളെ, ഉദയനോട് ഞാൻ പറഞ്ഞോളാം. നാളായില്ലേ, ഇവിടെ ബോറടിക്കുന്നുണ്ടാവും. സിറ്റി പോയി ഒരു സിനിമയൊക്കെ കണ്ടിട്ട്, മോളെയും കൂട്ടി സിറ്റി പോയി ഒരു സിനിമയൊക്കെ കണ്ടിട്ട് വാ.
അപ്പൊ അച്ഛൻ വരുന്നില്ലേ?
ഓ, ഞാനിവിടെ ഇരുന്നോളാം മോനെ. അടുത്ത് സരോജയൊക്കെ ഉണ്ടല്ലോ.
അച്ഛൻ ഇവിടെ ഉള്ളപ്പോ ഞാൻ തന്നെ അങ്ങനെ പോകുന്നില്ല.
അത് സാരമില്ല മോനെ, പകൽ ഷോയ്ക്ക് പോയിട്ട് വന്നാൽ മതി.
ഉദയ സിനിമ കഴിഞ്ഞിറങ്ങുമ്പോ എനിക്കൊരു മസാല ദോശ മേടിച്ചു തരണേ.
മഴയൊക്കെ ഉണ്ടൊന്ന് വേഗം വാ.